ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സൂത്രപ്പണി കേട്ടോ. വലിയൊരു പിന്നെ പാചകത്തിന്റെ വീഡിയോ ഒന്നുമല്ല, നമ്മളെല്ലാവരുടെ പെരയിലും സംഭവിക്കണ ഒരു കാര്യത്തിനുള്ളൊരു സൊല്യൂഷനായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പറ്റിയിട്ടുണ്ടാവും ഇതേപോലത്തെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അതിന് വളരെ നിസാരമായിട്ടുള്ള ഒരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഉച്ചക്കൊക്കെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രാത്രി ആകുമ്പോഴത്തേന് കറി ഗ്രേവി ഒന്നും ഉണ്ടാവില്ല. ഒരു 3-4 കഷ്ണം അല്ലെങ്കിൽ 5-6 കഷ്ണം അതിലുണ്ടാവും. അതിട്ട് എല്ലാവർക്കും തികയത്തുമില്ല. അപ്പോൾ നമ്മളെന്താ കാട്ടൽ, ആ ഗ്രേവി ഒന്നും കൂടി നീട്ടി കൊടുക്കും. അപ്പോൾ നമ്മൾ കുറേ ഉള്ളിയും തക്കാളിയും പച്ചമുളകും അങ്ങനെ ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിയിലുള്ള ഗ്രേവി നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. കറി ഉച്ചക്ക് ഉണ്ടാക്കി അതേ ടേസ്റ്റ് തന്നെ രാത്രി നമുക്ക് ആ കറി ആക്കിയെടുക്കുക. അപ്പോൾ അതിന് ആകെ വേണ്ടത് രണ്ടേ രണ്ട് തക്കാളി മാത്രം മതി. ഒരു 2 പച്ചമുളകും പിന്നെ ഒരു 1/4 കപ്പ് തേങ്ങ, ഒരു 1-1.5 കപ്പ് വെള്ളം ഒഴിച്ച് കണ്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. തേങ്ങാപ്പാലെടുത്താൽ മതി, അല്ലാതെ കുറേ തേങ്ങ കൊണ്ട് ഒന്നും ആവശ്യമില്ല. ഒരു 1/4 കപ്പ് തേങ്ങ അത്രയും മതി. അപ്പോൾ ഇതാ ഞാൻ പിന്നെ തക്കാളി 3 എണ്ണം എടുത്തിക്കണ് കേട്ടോ. ഞാൻ ചെറിയ തക്കാളിയായിരുന്നു, അതുകൊണ്ടാണ് 3 എണ്ണം എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം മാത്രം എടുത്താൽ മതി. അത് നല്ലോണം മിക്സിയിലിട്ടിക്കാണ്ട് ഒന്ന് നല്ലോണം അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് വെക്കട്ടോ. ഇതിലേക്ക് നമുക്ക് ഉള്ളീന്റെ ആവശ്യമില്ല, ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റ് ഒന്നും ആവശ്യമില്ല. ഈ ഒരു 2 തക്കാളി മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് അരച്ച് കൊണ്ടുവരട്ടെ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം അരച്ചിട്ട് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് 1-2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. നമ്മൾ ഏത് ഓയിലാണോ പിന്നെ ഗ്രേവി ഉണ്ടാക്കാനെടുത്തത് ആ ഓയിൽ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. ഇനി സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല. ഇനി കൂട്ടുകാരൊക്കെ ചോദിക്കും വെളിച്ചെണ്ണ തന്നെ നിർബന്ധമാണോ എന്ന് ചോദിക്കും. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഏത് ഓയിലാണോ പാചകത്തിന് എടുക്കണത് അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതൊരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ 2 പച്ചമുളക് നമ്മൾ എടുത്ത് വെച്ചിരുന്നില്ലേ, അതൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കട്ടോ. അതിലേക്ക് തന്നെ നമ്മൾ ഈ തക്കാളി പേസ്റ്റാക്കിയതും കൂടി ഒഴിച്ചിട്ട്, പിന്നെ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് തക്കാളി നല്ലോണം അതിന്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് പിന്നെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന ഒരു പരുവാവണം കേട്ടോ. അത് 2 തക്കാളിയല്ലേ ഉള്ളൂ, ഒരുപാട് നേരമൊന്നും വേണ്ട. 1-2 മിനിറ്റ് നമുക്ക് നല്ലോണം ഇളക്കുമ്പോഴത്തേന് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ലല്ലോ. അതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞ് വരും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ചെയ്താൽ മതി, അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് ഫ്ലെയിം കുറച്ച് കൊടുക്കുക അങ്ങനൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം വെള്ളമൊക്കെ വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിക്കണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആ തേങ്ങാപ്പാൽ എടുത്ത് ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്ഷനിലാണ്, വേണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പോൾ ഈ കരിവേപ്പിന്റെ ഇല കണ്ടാൽ എന്റെ കയ്യിന് ഒരു കിരികിരിപ്പാണ്, അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക.
തേങ്ങാപ്പാൽ കട്ടിയുള്ള പാലേ വേണ്ട, കട്ടി കുറഞ്ഞിട്ടുള്ള പച്ചവെള്ളം മാതിരിയുള്ള ഈ പാൽ എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ 1.5 ഗ്ലാസ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ എന്ന് ഒരു പേരിന് പറയാം, ഒരു 1/4 കപ്പ് തേങ്ങ എടുത്തുകാണ്ട് അതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തുകാണ്ട് നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ ഇനി ഇത് നല്ലോണം ഒന്ന് തിളക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 1/2 ടേബിൾ സ്പൂണ് മുളക് പൊടിയും ഒരു 1/2 ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് രണ്ടും മാത്രം മതി, വേറെ ഒരു പൊടികളും ഇതിലേക്ക് ഇട്ട് കൊടുക്കരുത്. കറി ടേസ്റ്റ് ഞാൻ വിചാരിച്ച ടേസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത് രണ്ടും മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ മുളകിൻ്റെ ഇതൊക്കെ നമ്മളനുസരിച്ചിട്ട് കുറച്ച് കൊടുക്കട്ടെ. ഇനി 1/4 ടീസ്പൂണ് മുളക് പൊടി മതി എന്നുണ്ടെങ്കിൽ 1/4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. മുളക് പൊടി നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരണം. നമ്മളിത് വഴറ്റി കൊടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. പിന്നെ പൊടികളെ പച്ചമണം മാറുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ ഇല്ല. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരിക, അത്രയേ പരിപാടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുമ്പോൾ തന്നെ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉപ്പ് കുറവാണ് കേട്ടോ. അപ്പോൾ അതിക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണുണ്ട്. ഇത്ര പിന്നെ ഇതിൻ്റെ പാചകം എന്ന് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഉച്ചക്കത്തെ ആ ചിക്കനും അതിൻ്റെ ഗ്രേവിയും കൂടി ഉണ്ടാവുമല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഗ്രേവി എന്ന് പറയാനൊന്നും ഉണ്ടാവില്ല, അടിയിലൊരു കുറച്ചുണ്ടാവും. പക്ഷേ കറി നല്ലോണം കൂട്ടിയിട്ട് കഷ്ണങ്ങളൊക്കെ അതിൽ കിടക്കണുണ്ടാവും. അങ്ങനെ കറി ഒട്ടുമിക്ക പെരയിലും അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവും കേട്ടോ. രാത്രിക്കൊക്കെ നോക്കുമ്പോൾ കറി ഉണ്ടാവില്ല. പിന്നെ നമുക്കൊരു ഇതാണ്, കുറേ ഉള്ളി വഴറ്റി, തക്കാളി വഴറ്റി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതേമാതിരി ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ ആ ചട്ടിയിൽ കുറച്ചും കൂടി ഒരു അരക്കപ്പും കൂടി വെള്ളം ഒഴിച്ച് കണ്ട് നല്ലോണം ചുഴറ്റിയിട്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഉച്ചക്കൊക്കെ എങ്ങനെയാണോ നമ്മൾ ഗ്രേവി ഉണ്ടാക്കിയത് ഒന്നുകൂടെ ടേസ്റ്റ് എന്ന് പറയാം. അല്ലാതെ നമുക്ക് നമ്മൾ വേറെ ഈ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് നമ്മൾ പിന്നെയും ഗ്രേവി ഉണ്ടാക്കുമ്പോൾ ആ ഉച്ചക്കുള്ള ഒരു ടേസ്റ്റ് കിട്ടൂലല്ലോ. അപ്പോൾ ഇത് അതേമാതിരിയല്ല, നല്ലോണം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഗ്രേവിക്ക്. ഞാൻ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മല്ലിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിൻ്റെ ഇല ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ രാത്രിക്കൊക്കെ ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് കറി നീട്ടിയെടുത്തിട്ടുള്ളത്. ചപ്പാത്തിക്കോ ചോറുക്കോ അപ്പത്തിക്കോ പുട്ടുക്കോ എന്തിക്കോ ദോശയ്ക്കോ എന്തിക്കോ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ കറി എടുക്കട്ടെ. ഇതിനിങ്ങനെ രാത്രി മാത്രമല്ല, ഇതേമാതിരി എന്താ പറയുക, രാത്രിയാണ് കറി.
ഇതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെയാണ് നമുക്ക് കറി വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ചട്ടി മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല അസൽ ചിക്കൻ കറി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചപ്പോൾ ഈ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണം. അതുവരെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. 5 മിനിറ്റിന്റെ പരിപാടിയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് നേരം ഒന്നും വേണ്ട. ഞാനിപ്പോൾ ഇതിങ്ങനെ പറഞ്ഞു തരുന്നത് കൊണ്ടാണ് കുറേ നേരം പിടിക്കുന്നത് കേട്ടോ. അല്ലാതെ ഇത് ഉണ്ടാക്കുന്ന ടൈം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് ഏറി കഴിഞ്ഞാൽ ഒരു 7 മിനിറ്റ് അത്രേ ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ ചൂടുകയാണെന്നുണ്ടെങ്കിൽ ഒരടുപ്പത്ത് ഇതേമാതിരിയൊക്കെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഫ്ലെയിമൊക്കെ ഓഫാക്കി. കഷ്ണം എന്ന് പറയാൻ തപ്പി കണ്ടുപിടിക്കേണ്ടി വരും, പക്ഷേ നല്ല അസൽ ടേസ്റ്റുള്ള ഗ്രേവിയാവും. അപ്പോൾ പിന്നെ മക്കളൊക്കെ കഴിച്ചോളും. ഇവിടെ എല്ലാവർക്കും പിന്നെ കറി നല്ലോണം വേണം കേട്ടോ. കറി ഇല്ലയെന്നുണ്ടെങ്കിൽ ആർക്കും പറ്റൂല. അപ്പോൾ ഞാൻ ഇതേമാതിരിയാണ് കേട്ടോ ചെയ്തെടുക്കൽ. അപ്പോൾ എല്ലാവരും ഇതേമാതിരിയൊക്കെ ഒന്ന് ചെയ്തെടുത്തൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ വേണമെന്നുണ്ടെങ്കിലും കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്ന് കരുതാണ്. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ആയാലും വേണ്ടില്ല, ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ അതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതിൽ നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതാ നമ്മളെ പാത്രം കാലിയാവലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്നേഹപൂർവ്വം Noora Tirur.